ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനങ്കഞ്ഞിയാണ്. പന പിയ്യാൻ പോവുകയാണ്. ഉണ്ട് കെട്ടണം, വെള്ളം ഇനിയും പാരണം, ഒക്കെ ചെയ്യണം. അഞ്ഞൂറ് panampodi മേടിച്ച് പിന്നെ അത് പിയ്യാൻ പോവുകയാണ്. പന പിയ്യാൻ വെള്ളം പാരുകയാണ്. ഇനി കെട്ടാൻ പോവുക പിയ്യാൻ. പന പിയ്യാൻ കെട്ടുക. കെട്ടിയിട്ടാണ് പിയ്യുക. പന പിയ്യാൻ പോവുകയാണ്. panampodi പിയ്യാണ്. പന പിയ്യാണ്. പന പിയ്യാണ്. panampodi. ഇത് പൊടി ചെമ്പിലേക്ക് പോവും. പിയ്യാണിപ്പോൾ. പൊടി വെള്ളത്തിലുണ്ടാകുക, ചണ്ടി ഇട്ടാളുക ചെയ്യുക, ഊറ്റിയെടുക്കുക ചെയ്യുക. പിയ്യുമ്പം ചണ്ടി പൊടി താഴോട്ട് പോവും വെള്ളത്തിലേക്ക്. വെള്ളമാക്കിയിട്ട് അതാ പൊടി ഉണ്ടാക്കി ഊറിയിട്ട് പിന്നെ വെള്ളം ഊറ്റിയിട്ട് പിന്നെ വേറെ വെള്ളം പാർന്നിട്ട് പിന്നെ ഊറണം. എന്നിട്ട് ഊറ്റും.
പന അങ്ങനെ കീറലാണ്. അങ്ങനെ ഒരു ഇത്ര നീളത്തിലൊക്കെ ഉണ്ടാവും. അതത് കൊണ്ടുവന്നിട്ട് കൊത്തി മുറിച്ചിട്ട് ചീന്തൽ കൂടാതെ. എന്നിട്ടത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഉരലിട്ടിരിക്കുന്നു പന. നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല. ഇപ്പോൾ മെഷീനിലിട്ടിട്ടാണ് പൊടിയാക്കണത്. മില്ലിൽ ഇപ്പോൾ. പണ്ടതല്ല, ഉരലിലാണ്. പണ്ട് പന ഇടിച്ചിട്ട് ആ പൊടിയാണ് തരിച്ചിട്ട് പിയ്യൽ. പണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് പന ഇടിക്കുക, ഉരലിട്ടിട്ട്. ഇപ്പം കഷ്ടപ്പാടില്ല. ഇപ്പോൾ ഒരു പൊടിയാക്കി തരിക. പനങ്കഞ്ഞി എന്നും പനങ്കഞ്ഞില്ലേ അന്ന്? ഇപ്പോഴല്ല പന കിട്ടാനില്ല, പനങ്കഞ്ഞില്ല ഒന്നുമില്ല. അന്ന് രണ്ടു നേരം പനങ്കഞ്ഞി വെക്കും, ഉച്ചക്കും വെക്കും, വൈകുന്നേരം വെക്കും.